എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വളരെ വിഷമത്തോടു കൂടി രാമായണത്തിലെ അമൂല്യമായ ഒരു കാര്യം നമ്മുടെ സജ്ജനങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരട്ടെ. എന്താണെന്നറിയോ? നമ്മളൊക്കെ നെഞ്ചിലേറ്റിയിട്ട് ഭക്തിയോടുകൂടി രാമായണം പാരായണം ചെയ്യുന്നു, സാക്ഷാൽ ശ്രീരാമചന്ദ്രനെ സ്തുതിക്കുന്നു. എന്നാൽ അതേപോലെ തന്നെ ശക്തമായ വിധത്തിൽ ശ്രീരാമനെ പഴിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ശ്രീരാമനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തോ അജണ്ട തയ്യാറാക്കിയതുപോലെയാണ് പലരും ഈ ഒരു കാര്യം ചെയ്യുന്നത്, ശ്രീരാമനെ കുറ്റം പറയുക. അതേ സമയത്ത് രാമായണത്തിലെ വില്ലനായിട്ടുള്ള രാവണനെ അങ്ങോട്ട് പുകഴ്ത്താ ചെയ്യുന്നത്. അവർ പറയുന്നൊരു കാര്യം അറിയോ? സീതാദേവിയെ കൊണ്ടുപോയിട്ട് ഒരു പോറിൽ പോലും ഏൽപ്പിച്ചിട്ടില്ല. കാരണം സമ്മതമില്ലാതെ സീതാദേവിയെ കീഴ്പ്പെടുത്താൻ വേണ്ടി രാവണൻ ശ്രമിച്ചിട്ടില്ല. കാരണം അവളുടെ സമ്മതത്തിന് വേണ്ടി ഒരു വർഷക്കാലം കാത്തിരുന്നു. അപ്പോൾ രാവണനല്ലേ ഹീറോ എന്നുള്ളതാണ് അവരുടെ ചോദ്യം. കണ്ടവന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവന്നിട്ട് സമ്മതം ചോദിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നതാണോ ഹീറോയിത്വം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. രാവണനെ ഹീറോ ആയി കാണുന്ന ആൾക്കാർ രാവണനെ കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. രാവണനെ കുറിച്ച് പഠിക്കുന്നതിന് പകരം രാമൻ്റെ മറ്റു പലരും പറഞ്ഞിട്ടുള്ള കുറെ കുറ്റങ്ങളാണ് എന്ന് വിചാരിക്കുന്ന കുറെ ഭാഗങ്ങൾ പഠിച്ചു. ഒന്ന്, ബാലിവധം, ബാലിയെ കൊന്നത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചു. ശൂർപ്പണഖയുടെ നാസികയും അതുപോലെ തന്നെ ചെവിയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു, അതിനെക്കുറിച്ച് പഠിച്ചു. ശംഭുകനെ കൊന്നു എന്ന് പറയുന്ന ഭാഗം നമ്മൾ പഠിച്ചു, നമ്മളല്ല ഇവർ പഠിച്ചു. അതുപോലെ ശ്രീരാമചന്ദ്രൻ സീതാദേവിയെ വനത്തിൽ, പൂർണ്ണ ഗർഭിണിയായ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചു. ഇതൊക്കെയാണ് രാമനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ രാവണൻ രാമൻ എത്ര കണ്ട് ഭാഗവാക്കാണ്, രാമനുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് പലർക്കും അറിയില്ല. രാമായണത്തിലെ ഈ ഒരു ഭാഗം അടർത്തിയെടുത്തിട്ട് ചെറിയൊരു സന്ദർഭം മാത്രം അടർത്തിയെടുത്ത് കൊണ്ടുവരികയാണ്. പ്രധാനമായിട്ട് എടുത്തു പറയുന്നത് എന്താണെന്നറിയാം? ശ്രീരാമൻ ഈ പറയുന്ന സീതയെ, പൂർണ്ണ ഗർഭിണിയായ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചു. കൃത്യമായിട്ട് വാൽമീകി രാമായണത്തിൽ പറയുന്നുണ്ട്, സീ ശ്രീരാമചന്ദ്രൻ സീതയെ ഉപേക്ഷിച്ചിട്ടേയില്ല. പലർക്കും സംശയം വരും. എൻ്റെ നമ്പർ താഴെയുണ്ട്, നിങ്ങൾക്ക് എന്നെ വിളിക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ താഴെ കമൻ്റായിട്ടിടാം, അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. എന്താണ് സീതാദേവിയെ ശ്രീരാമചന്ദ്രൻ വനത്തിൽ ഉപേക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. ശംഭുകനെ ശ്രീരാമചന്ദ്രൻ കൊന്നിട്ടുണ്ടോ? ശൂദ്രനായിട്ടുള്ള ശംഭുകനെ കൊന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ശ്രീരാമനെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു ഭാഗമാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ശംഭുകൻ എന്ന് പറയുന്ന കഥാപാത്രം രാമായണത്തിലേ ഇല്ല എന്നുള്ളതാണ് ഞാൻ കൊണ്ടുവരുന്ന വാദം. അതിനുള്ള കൃത്യമായിട്ടുള്ള തെളിവാണ് ഞാൻ പറയുന്നത്, വെറുതെ അങ്ങനെ പറയല്ല. അതുപോലെ തന്നെ ശൂർപ്പണഖയെ വിരൂപയാക്കിയത്, അതിൻ്റെ പിന്നിലുള്ള കാര്യം കൃത്യമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശംഭുകൻ്റെ കഥയും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഓരോ തവണ പറയും, ഇതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. താടകയെ കൊല്ലാനുണ്ടായ കാര്യം, ഭാര്യയെ കൊല്ലാനുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ ഓരോന്നോരോന്നതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ സംഭവങ്ങൾ എന്താണെന്ന് വിശദമാക്കിയിട്ട് രാമായണത്തിനെ അടിസ്ഥാനമാക്കി തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഭാഗം ഓരോന്നോരോന്ന് സൗകര്യപൂർവ്വം കേൾക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഈ രാമായണത്തിൽ രാം ഈ ശ്രീരാമനെ കുറിച്ച് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ട് രാവണൻ എന്ന് പറയുന്ന ഒരു ഹീറോയെ പൊക്കിക്കൊണ്ടുവരാനാണ് ഇവിടെ പലരും ശ്രമിക്കുന്നത്. രാവണൻ എന്ന് പറയുന്നത് സീതാദേവിയെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഒരു കൊല്ലക്കാലത്തോളം ആ പെണ്ണിന്റെ അനുവാദം കൂടാതെ അവളുടെ ശരീരത്തിൽ പോലും തൊട്ടില്ല, മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് രാവണനാണ് നമുക്ക് ഹീറോ. അതിനിടയിൽ ഈ ഒരു വലിയ ഒരു റാപ്പ് ഗായകൻ എനിക്ക് രാമനെ അറിയില്ല എന്ന് പോലും പറയേണ്ടി വന്നു. രാമനെ അറിയാത്തത് നമ്മുടെ ആരുടെയും തെറ്റല്ല. രാമനെ അറിയാത്തത് രാവണന്റെ ചിന്തയുമായി നടക്കുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി രാവണന്റെ ചിന്ത എന്താണ് എന്ന് നമ്മൾ ആദ്യം പറയട്ടെ. രാവണൻ നല്ലവനാണെങ്കിൽ എന്തുകൊണ്ടാണ് രാവണന് പതിനെട്ട് ശാപം കിട്ടിയത്? ഒരു ശാപം ഒരാൾ മനസ്സ് നൊന്ത് ശപിച്ചാൽ അത് ഫലിക്കും. അത് ഇന്നും നമുക്ക് അനുഭവമാണ് പലർക്കും. ഇന്നും ഈ ആധുനിക കാലഘട്ടത്തിലും അതിൻ്റെ അനുഭവസ്ഥരാണ്. മനം നൊന്ത് ശപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലമുണ്ടാകും. അങ്ങനെ മനം നൊന്ത് ശപിച്ച പതിനെട്ട് മഹാശാപങ്ങളെ കുറിച്ച് പറയാം. ആയിരക്കണക്കിന് ശാപങ്ങളുണ്ട്, പതിനെട്ട് മഹാശാപമുണ്ട്. ആ മഹാശാപത്തെക്കുറിച്ച് ഞാൻ ഒന്ന് സൂചിപ്പിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏത് പ്രത്യേകിച്ച് രാവണനെ നെഞ്ചിലേറ്റി നടക്കുന്നവർ പ്രത്യേകിച്ച് ഇത് മനസ്സിലാക്കണം, എന്താണ് രാവണനെന്ന്. അതിലൊന്നാമത് നളകുബേരൻ എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രതിശ്രുത വധുവുണ്ട്, രംഭ എന്ന് പറയും. ആ രംഭയെ ഈ നളകുബേരന്റെ മുമ്പിലിട്ട് പീഡിപ്പിച്ച വിരുദ്ധനാണ് രാവണൻ. നമ്മളൊക്കെ നെഞ്ചിലേറ്റുന്ന രാവണൻ. ഇവിടെ സീതാദേവിയെ ഒരു വർഷക്കാലം അവിടെ പാർപ്പിച്ചിട്ട് ശരീരത്തിൽ തൊട്ടില്ല, ഒരു അനുവാദം പോലും ചോദിക്കാതെ ചോദിക്കാത്തതുകൊണ്ട് അല്ലെങ്കിൽ സമ്മതം കിട്ടാത്തതുകൊണ്ട് തൊട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ നളകുബേരന്റെ മുന്നിലിട്ട് രംഭയെ പീഡിപ്പിച്ച രാവണൻ ആരുടെ അനുവാദം വാങ്ങിച്ചിട്ടാണ് ചെയ്തത്? അവിടെ നിന്ന് നളകുബേരൻ ഒന്നാമത്തെ ശാപം അവിടെ കൊടുത്തു.
രണ്ടാമത്തെ ശാപം മഹാവിഷ്ണുവിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി തപസ്സനുഷ്ഠിക്കുകയായിരുന്ന കുശധ്വജൻ എന്ന് പറയുന്ന മഹാഋഷിയുടെ പുത്രിയായിട്ടുള്ള വേദവതിയെ കടന്നു പിടിച്ചു. രണ്ടാമതല്ല, ഇത് ഈ പരമ്പരയിൽപ്പെട്ട ഒരു ശാപ. ആ അവസരത്തിലും വേദവതിയിൽ നിന്നൊരു ശാപം കിട്ടി. രണ്ട്. ഇത് കിട്ടുന്നത് കുറേ കാലഘട്ടത്തിന് ശേഷം, നളകുബേരൻ്റെയൊക്കെ ശാപത്തിന് ശേഷമാണ് കിട്ടുന്നത്. മൂന്നാമതൊരു ശാപം എന്താണെന്ന് വെച്ചാൽ ഒരു ബ്രാഹ്മണ കുമാരൻ്റെ അടുത്ത് നിന്ന്, അല്ലെങ്കിൽ ഋഷിയായിട്ടുള്ള പിന്നെ ബ്രാഹ്മണനായിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ശാപം കിട്ടി. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ത്രിപുരസുന്ദരി വിഗ്രഹം ഈ പരമശിവൻ രാവണന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വിഗ്രഹം ലങ്കയിൽ എവിടെയെങ്കിലും ഒന്ന് പ്രതിഷ്ഠിക്കണം. അതിനു വേണ്ടിയിട്ട് ഒരു വേദബ്രാഹ്മണനെ ക്ഷണിച്ചു. അദ്ദേഹം വരുന്ന വഴിയിൽ ചില സാങ്കേതികമായ തടസ്സമുള്ളതുകൊണ്ട് വരുമ്പോൾ അല്പം വൈകി. അല്പം വൈകിയതിൻ്റെ പരിണത ഫലം എന്താണെന്നറിയോ? അദ്ദേഹത്തിന് ഏഴ് വർഷക്കാലം കഠിന തടവും അതിക്രൂരമായ പീഡനവും സഹിക്കേണ്ടി വന്നു. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ ബ്രാഹ്മണ ശാപവും അദ്ദേഹത്തിന് കിട്ടി. നാലാമതൊരു ശാപം നന്ദികേശ്വരൻ എന്ന് പറയുന്ന ശിവന്റെ കൈലാസത്തിലുള്ള ഒരു നന്ദിനെ നമുക്കറിയാലോ, നന്ദികേശ്വരൻ. ആ നന്ദികേശ്വരനെ ഒരു കാരണവുമില്ലാതെ ശിവന്റെ മുന്നിലിട്ട് പരിഹസിച്ചു, അപമാനിച്ചു. അതുകൊണ്ട് തന്നെ നന്ദികേശ്വരനിൽ നിന്നും ഒരു ശാപം കിട്ടി. നിന്നെ വാനരന്മാരും പരിഹസിക്കാൻ ഇടവരുത്തട്ടെ എന്നാണ് പറഞ്ഞത്. അഞ്ചാമത്തെ ശാപം വസിഷ്ഠ മുനിയിൽ നിന്നാണ്. ശ്രീരാമൻ്റെയൊക്കെ കുലഗുരുവായ വസിഷ്ഠൻ ഉണ്ടല്ലോ, ആ വസിഷ്ഠ ഗുരുവിൽ നിന്ന്. എന്താണെന്നറിയോ? രാവണൻ പറഞ്ഞു ശ്രീരാമനെക്കാളും അറിവുള്ളവനാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ള ആ രാവണൻ വേദശാസ്ത്രങ്ങൾ പഠിക്കാൻ വേണ്ടി വേദഗുരുക്കന്മാരെ വരുത്തി. അതിലൊരാളാണ് വസിഷ്ഠൻ. അപ്പോൾ ഗുരുക്കന്മാരോട് എങ്ങനെ പെരുമാറണമെന്ന് രാവണൻ അറിയില്ല. രാവണന്റെ വിചാരം ആജ്ഞ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ പഠിപ്പിക്കുമെന്നാണ്. കാരണം അഹങ്കാരം തലക്ക് പിടിച്ച് മതോമത്തനായി കഴിയലേന്ന്. അപ്പോൾ ആ രാവണൻ അവരോട് പല കാര്യങ്ങളും ആജ്ഞാപിച്ചു. ഗുരുക്കന്മാരോട് വേദം പഠിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയ അവരെ അടിമകളെപ്പോലെ ചെയ്യിപ്പിക്കുന്ന അവസരത്തിൽ അവരത് അനുസരിച്ചില്ല. ആ കാരണത്താൽ ഈ പറയുന്ന വസിഷ്ഠനെ ആറു വർഷം തടവിലാക്കി ഈ പറയുന്ന രാവണൻ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തു. ആ വസിഷ്ഠനാണ് നിനക്ക് ഈ സൂര്യവംശത്തിലുള്ള ഒരാളിൽ നിന്നും മരണമുണ്ടാകട്ടെ എന്ന് ശപിച്ചത്. ഈ തടവറയിൽ കിടക്കുന്ന രാവണനിൽ നിന്നും ഈ വസിഷ്ഠനെ മോചിപ്പിച്ചത് സൂര്യവംശത്തിൽ തന്നെയുള്ള കുവലയാശൻ എന്ന് പറയുന്ന രാജാവാണ്. ആ മോചിപ്പിച്ചതിന് ശേഷമാണ് ഈ ശാപം കൊടുക്കുന്നത്, നിനക്ക് സൂര്യവംശത്തിലെ ഒരു രാജാവിൽ നിന്നും രാജകുമാരനിൽ നിന്നും നാശം വരാനിട വരട്ടെ എന്ന്. ആറാമത്തെ ശാപം ഉണ്ടായത് അഷ്ടാവക്രൻ എന്ന് പറയുന്ന മുനി, അറിയാലോ, ശ്രേഷ്ഠനായിട്ടുള്ള മുനിയാണ്. ശരീരത്തിൽ എട്ട് വളവുകളുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് അഷ്ടാവക്രൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെ കണ്ടപ്പോൾ ഇദ്ദേഹം പരിഹസിച്ചു രാവണൻ. എന്താ അറിയോ, നിന്റെ സുന്ദര ശരീരം, കാരണം തപസ് ചെയ്തുകൊണ്ടിരിക്കുക, ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് നിന്റെ സുന്ദര ശരീരം ഞാൻ ആ വളവുകളൊക്കെ ഞാൻ നിവർത്തി തരാടാ മോനെ സുന്ദര എന്നും പറഞ്ഞുകൊണ്ട്, സുന്ദര തന്നെ വിളിക്കുന്നത്, കാരണം പരിഹസിക്കുക, വിളിച്ചുകൊണ്ട് ശരീരത്തിൽ ചവിട്ടി മെതച്ചു എന്നാ പറയുന്നത്. ആരെ? ഈ അഷ്ടാവക്രനെ. തപസ് ചെയ്യുന്ന പോയിട്ട് ഒരൊറ്റ ചവിട്ടം കൊടുത്ത ധ്യാനം ചെയ്തിരിക്കുമ്പോൾ നോക്കണം രാവണന്റെ ആ അസുഖം. അയാൾ ശപിച്ചു, എന്താ അറിയോ, നിന്നെ ഒരിക്കൽ വാനരന്മാർ ഇതേപോലെ ചവിട്ടി മെതക്കാൻ ഇടവരട്ടെ എന്നുള്ളൊരു ശാപം. അതൊക്കെ പിന്നീട് വന്നതായിട്ട് നമുക്ക് കണ്ടു. ചങ്കിൽ കൊണ്ട് കടക്കുക രാവണനെ പലരും ഹീറോ ആയിട്ട്. രാവണന്റെ മഹിമയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏഴാമത്തെ ശാപം എന്ന് പറയുന്നത് ദത്താത്രേയൻ എന്ന് പറയുന്ന മഹർഷിയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗുരുവിന് അഭിഷേകം ചെയ്യുന്നതിനായിട്ട് മന്ത്രപൂരിതമാക്കിയിട്ടുള്ള ഒരു പൂർണ്ണ തീർത്ഥ കുംഭം തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തേക്ക് രാവണൻ വരികയും ഈ ദത്താത്രേയനെ ചവിട്ടി താഴെയിട്ട് ആ പൂർണ്ണ തീർത്ഥ കുംഭം എടുത്ത് തൻ്റെ ശിരസിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. ഇത് നമുക്ക് രാമായണത്തിലൂടെ കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. ആ അവസരത്തിൽ ഈ ദത്താത്രേയൻ ശപിച്ചു, നിന്റെ ശിരസും ഇതേപോലെ വാനരന്മാർ ചവിട്ടി മെതക്കട്ടെ എന്ന്. ഇനി എട്ടാമത് മറ്റൊരു ശാപമുണ്ട്, ദ്വൈപായന ശാപം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ദ്വൈപായനൻ എന്ന് പറയുന്ന ഋഷിയുടെ സഹോദരിയെ തൻ്റെ മുന്നിൽ തന്നെ ഇട്ടിട്ട്, ആ ദ്വൈപായനന്റെ മുന്നിൽ തന്നെ ഇട്ടിട്ട് ബലാത്കരേണ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി അതിനെ ശക്തമായിട്ട് എതിർക്കുമ്പോൾ അവളുടെ മൂക്കും ചെവിയും മുലകളും ഛേദിച്ചു കളഞ്ഞിട്ടാണ് ക്രൂരമായി പീഡിപ്പിച്ചത് ഈ ദ്വൈപായന മഹർഷിയുടെ സഹോദരിയെ. ആ അവസരത്തിൽ കൃത്യമായ രീതിയിൽ അദ്ദേഹം ശപിക്കുന്നു, നിന്റെ സഹോദരിക്കും ഇതേ അവസ്ഥയുണ്ടാകട്ടെ എന്ന്. പക്ഷെ അവിടെ മാനഹാനി ഉണ്ടായിട്ടില്ല എന്ന് മാത്രം, അത് ശ്രീരാമനായതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ മൂക്കും മുലയും എല്ലാം ഛേദിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
ഒൻപതാമത്തെ ശാപം എന്ന് പറയുന്നത് അണിമാണ്ഡ്യവൻ എന്ന് പറയുന്ന ഋഷിയിൽ നിന്നാണ്. അത് ഒരു കാരണവുമില്ലാതെ മണ്ഡോദരിയുമായിട്ട് ഈ രാവണൻ ഒന്ന് ഉല്ലാസത്തിന് ഇങ്ങനെ ഇറങ്ങുക. അപ്പോൾ ഒരു വനത്തിലെത്തിയപ്പോൾ അവിടെ അണിമാണ്ഡവൻ ഇങ്ങനെ തപസ്സിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ രാവണനെ കണ്ടിട്ട് ബഹുമാനിച്ചില്ല എന്ന കാരണത്താൽ ആ തപസ്സിലിരിക്കുന്ന ഋഷിയെ തലങ്ങും വിലങ്ങും ചവിട്ടി മെതച്ചു. ആര്? രാവണൻ. ഒരു ശാപം കൊടുത്തു. എന്താ? നിന്നെ ഇതേപോലെ വാനരന്മാർ ചവിട്ടി മെതക്കാനിട വരട്ടെ എന്ന്. പിന്നെയുള്ളത് അത്രി മഹർഷിയാണ്. അത്രി മഹർഷിയുടെ ഇതേപോലെ തന്നെ ശാപം ശാപം കിട്ടിയിട്ടുണ്ട്. അത്രി മഹർഷിയുടെ ഭാര്യയെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ട് പോകുന്നുണ്ട്. ആ വലിച്ചിഴച്ചു കൊണ്ടുപോയ സമയത്ത് ഈ പറയുന്ന അത്രി മഹർഷി ശപിച്ചു. എന്താണെന്നറിയോ? നിന്റെ ഭാര്യയെയും ഇതേപോലെ വാനരന്മാർ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ഇടവരട്ടെ എന്ന്. പിന്നെയുള്ളത് പതിനൊന്നാമത് നാരദരുടെ ശാപ. നാരദരുടെ ഈ ശാപം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നാരദരോട് ഈ പ്രണവം ഉണ്ടല്ലോ, ഓംകാരം, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നാരദരോട് ചോദിക്കുക. കാരണം അറിവുണ്ടാവാൻ വേണ്ടി വളരെയേറെ ത്യാഗം സഹിച്ച വ്യക്തിയാണ് രാവണൻ. പക്ഷെ അറിവിനൊന്നും ഗുണമുണ്ടായിട്ടില്ല. നല്ല പാൽപ്പായസം ഉണ്ടായിരുന്ന കാര്യം അതിൽ മുഴുവൻ മണ്ണെണ്ണ ഒഴിച്ചതുപോലെയാണ്. ഇത്രയും അറിവുണ്ടായിട്ടും അതിന് നേരെ വിരുദ്ധമായ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ രാവണൻ ചോദിച്ചു നാരദനോട്, എനിക്ക് പ്രണവാർത്ഥം പറഞ്ഞു തരണം എന്ന്. പക്ഷേ ശരിക്കും അർഹതയുള്ളവർ മാത്രമേ വിദ്യ കൊടുക്കാൻ പാടുള്ളൂ എന്ന് നാരദൻ അറിയാം. നാരദൻ വിസമ്മതിച്ചപ്പോൾ നാരദനോട് നിന്റെ നാവ് ഞാൻ ഛേദിച്ച് കളയുമെന്ന് പറഞ്ഞ് നാരദൻ്റെ പുറകെ പിടിച്ചു. ആ സമയത്ത് തിരിച്ചങ്ങോട്ട് പറഞ്ഞെന്നറിയോ, നിന്റെ പത്ത് തലയും നിസാരനായ ഒരു മനുഷ്യൻ തകർക്കാൻ ഇടവരട്ടെ എന്നൊരു ശാപം കൊടുത്തു. അവിടെ മറ്റൊരു ശാപം. അതുപോലെ തന്നെ ഋതുവർമ്മ എന്ന് പറയുന്ന ഒരു മനുഷ്യ ഒരു ഋഷി ഉണ്ടായിരുന്നു. ഈ ഋതുവർമ്മൻ എന്ന് പറയുന്ന ഋഷിയുടെ ഭാര്യ മദനരാജ്ഞി എന്നാണ് പേര്. അപ്പോൾ ഈ മദനരാജ്ഞിയെ ആയിട്ടുള്ള ആ പെണ്ണിനെ ആ ഋതുവർമ്മന്റെ മുന്നിലിട്ട് മാനഭംഗപ്പെടുത്തി. ആ മാനഭംഗപ്പെടുത്തിയപ്പോൾ അദ്ദേഹവും പറഞ്ഞു, നിസാരനായ ഒരു മനുഷ്യനാൽ നീ മാനഭംഗത്തിന് അല്ലെങ്കിൽ നീ നാണം കെട്ടുപോകാനും ആ മനുഷ്യൻ തന്നെ നിന്നെ കൊല്ലാനും ഇടവരട്ടെ എന്നൊരു ശാപം കൊടുത്തു. പതിമൂന്നാമത്തെ ശാപം മൗഗല്യ ഋഷിയിൽ നിന്നാണ്. അത് വളരെ രസകരമായിട്ടുള്ളൊരു ശാപമാണ്. അദ്ദേഹം ഹംസയോഗ നിഷ്ഠയിലായിരുന്നു. ആ അവസരത്തിൽ സ്വസ്തികാസനം എന്ന് പറയുന്ന ഒരു ആസനത്തിൽ സ്വസ്ഥനായിട്ട് യോഗദണ്ഡുണ്ടല്ലോ, നമ്മളെ വൈ എന്ന് എഴുതിയ പോലത്തെ യോഗദണ്ഡ്, അത് ഈ പെടലിക്ക് ഇങ്ങനെ വെച്ചിട്ട് അതിലിങ്ങനെ ഇരുന്ന് തലകീഴായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിൽ അത് നിലത്തുറച്ച് അത് കാല് മുകളിലേക്കായിട്ട് ഒരു പ്രത്യേക രീതിയിൽ ഉള്ള ഒരു ഇതിൽ ധ്യാനത്തിലിരിക്കുകയായിരുന്നു. ഈ അവസരത്തിലാണ് ഇദ്ദേഹം അവിടെ എത്തുന്നത്, രാവണൻ.
രാവണൻ എന്ത് ചെയ്തോ? തൻ്റെ ചന്ദ്രഹാസമാകുന്ന വാളുകൊണ്ട് ആ യോഗദണ്ഡ് ഒരൊറ്റ വിട്ട് ഇദ്ദേഹം പെടലിടിച്ച് താഴേക്ക് വീണ് നട്ടലൊക്കെ തകർന്നു പോയി എന്നാണ് പറയുന്നത്. കൊടുത്തൊരു ശാപം എന്താ? നിന്റെ ചന്ദ്രഹാസം ആവശ്യത്തിന് ഉപകരിക്കാതിരിക്കട്ടെ എന്നുള്ളൊരു ശാപം. ചന്ദ്രഹാസം കൊണ്ടാണല്ലോ ചെയ്തത്. പല ആൾക്കാരും രാവണനെ ചങ്കിലേറ്റ് നടക്കാൻ. ഇത്തരത്തിലുള്ള ക്രൂരന്മാരും വിഡ്ഢികളുമായ ആൾക്കാർ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ രസം കണ്ടെത്തുന്ന ആൾക്കാർക്ക് രാവണൻ ചങ്കിലായിരിക്കും. എന്നാൽ സാധാരണ സജ്ജനങ്ങൾക്ക് രാവണൻ ഏറ്റവും വലിയ ദോഷമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പതിനാലാമത്തെ ഒരു ശാപമുണ്ട്. അത് ബ്രാഹ്മിണികളായിട്ട് അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനമുള്ള സ്ത്രീകളെയാണ് ബ്രാഹ്മിണികൾ എന്ന് പറയുന്നത്. ബ്രഹ്മാണി എന്നൊക്കെ പറയും. അപ്പൊ ഈ ബ്രാഹ്മിണികളായിട്ടുള്ള സ്ത്രീകൾ കുളിക്കാൻ വേണ്ടി ഒരു കടവിലെത്തി. അവരുടെ അമ്മമാരും ഉണ്ട്. അങ്ങനെ കുളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സ്ത്രീകളെ രാവണൻ അവിടെ എത്തി കടന്നു പിടിച്ചിട്ട് മാനഭംഗപ്പെടുത്തി. ഈ അമ്മമാരുടെ മുന്നിലിട്ടിട്ട് ഒരാളെ പോലും വിട്ടില്ല. ഇവൻ്റെ കണ്ണിൽ പെട്ടാൽ അത്ര അത്ര വില്ലനാ. ഗോവിന്ദസ്വാമി തോറ്റുപോകും. അപ്പോൾ ആ അവസരത്തിൽ ഈ അമ്മമാര് ശപിച്ചു, നിന്റെ ഭാര്യയെ വാനരന്മാരും അപമാനിക്കാൻ ഇടവരട്ടെ എന്ന്, നിന്റെ കണ്ണിൻ്റെ മുന്നിലിട്ടിട്ട് അപമാനിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു. അതുപോലെ തന്നെയാണ് പതിനഞ്ചാമത് അഗ്നിദേവന്റെ ഭാര്യയായിട്ടുള്ള സ്വാഹാദേവിയെ അഗ്നിദേവന്റെ മുന്നിലിട്ട് രാവണൻ പീഡിപ്പിച്ചു. എല്ലാം സ്ത്രീകൾ നിമിത്തമുള്ള ശാപ തൊണ്ണൂറ് ശതമാനം. അപ്പൊ ആ സ്വാഹാദേവിയെ അഗ്നിദേവന്റെ മുന്നിലിട്ട് പീഡിപ്പിച്ചപ്പോൾ അഗ്നിദേവനും ശപിച്ചു, നിനക്ക് നിന്റെ മുന്നിലിട്ടിട്ട് വാനരൻ, വാനരന്മാർ ഏറ്റവും നിസാരന്മാരായിട്ടാണ് നിന്നെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് നിസാരന്മാരായ ആൾക്കാർ ശക്തിമാനായ നിന്റെ മുന്നിലിട്ടിട്ട് നിന്റെ ഭാര്യയെ അപമാനിക്കാൻ ഇടവരട്ടെ എന്ന് ശപിച്ചു. പതിനാറാമത് അനാരണ്യൻ എന്ന് പറയുന്ന സൂര്യവംശത്തിലൊരു രാജാവുണ്ടായിരുന്നു. അയാൾ അങ്ങനെ വീരശൂര പരാക്രമിയൊന്നും ആയിരുന്നില്ല. ഒരു തവണ രാവണൻ ആക്രമിക്കാൻ വന്നപ്പോൾ രാവണന്റെ മുന്നിൽ അഭയം തേടിയിട്ട് കീഴടങ്ങിയിട്ട് അഭയം തേടി, ഞാൻ സാമന്തനായി എന്നുള്ള ഞാൻ ഒരു ദ്രോഹ ദ്രോഹത്തിനുമില്ല എന്നൊക്കെ പറഞ്ഞു, എനിക്ക് പിന്നെ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലാത്ത അഭയം ചോദിച്ചു. ആ അവസരത്തിൽ കൈകൊണ്ട് നെഞ്ഞത്തിടിച്ച് ഇടിച്ച് ഇടിച്ച് ഇടിച്ചിട്ട് അയാളെ ശരിയാക്കി. ആ അവസരത്തിൽ ഇടികൊള്ളുന്ന അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുലത്തിൽ പെട്ട ഒരു കുമാരനോട് നീ ഏറ്റുമുട്ടി മരിക്കാൻ ഇടവരട്ടെ എന്നൊരു ശാപം കൊടുത്തു അനാരണ്യൻ എന്ന് പറയുന്ന രാജാവ്. ഇതുകൂടാതെ പതിനേഴാമതുള്ളത് ദേവഗുരുവായ ബൃഹസ്പതിയുണ്ട്. ഈ ബൃഹസ്പതിയുടെ ആ ദേവലോകത്ത് പോയപ്പോൾ അവിടെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ബൃഹസ്പതിയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബൃഹസ്പതിയുടെ മകൾ അവിടെ എത്തി. ബൃഹസ്പതിയെ കാണാനാ പോയത്. ആ മകളായിട്ട് സുലേഖ എന്ന് പറയുന്ന ആ മകളെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് കാമം തലയ്ക്ക് പിടിക്കുകയും ആ അച്ഛൻ്റെ മുന്നിൽ വെച്ച് ഈ പെണ്ണിനെ ബലാത്കരേണ കീഴ്പ്പെടുത്തി. ആ അവസരത്തിൽ ബൃഹസ്പതി ശപിച്ചു. എന്താ അറിയോ? കാമബാണം കൊണ്ട് അന്ധനായ നിന്നെ രാമബാണമേറ്റി മരിക്കാനിടവരട്ടെ എന്ന്. പതിനെട്ടാമത് ഇതിനേക്കാളും ലെവല ബ്രഹ്മാവിൻ്റെ മകളായിട്ടുള്ള പുഞ്ചികാദേവിയെ കയറി പിടിച്ചു, അപമാനിച്ചു. ആ അവസരത്തിൽ ഈ ബ്രഹ്മദേവൻ ശപിക്കുന്നു. എന്താണെന്നറിയോ? ഏതെങ്കിലും ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ആ സ്ത്രീയുടെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ നിന്റെ തല പൊട്ടിത്തെറിക്കാനിടവരട്ടെ എന്ന്. അന്ന് മുതൽ രാവണൻ അനുവാദമില്ലാതെ ഒരു സ്ത്രീയെയും കയറി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. എന്താ? തൊട്ട് കഴിഞ്ഞാൽ തല പൊട്ടിത്തെറിക്കും. ബ്രഹ്മദേവനാണ്, എല്ലാ വരങ്ങളും കൊടുത്ത ബ്രഹ്മാവാണ് ഈ ഈ ശാപവും കൊടുത്തിട്ടത്. അപ്പൊ എന്ത് ചെയ്യും? ചെയ്യാൻ പറ്റില്ല. പിന്നെന്താ വഴി? നയരൂപത്തിൽ തന്ത്രപൂർവം ചതിപ്രയോഗത്തിലൂടെ അവരെ സ്വന്തമാക്കുക. അതാണ് സീതാദേവിയോട് ചെയ്തത്. സീതാദേവിയെ ബലാത്കരേണ കൊണ്ടുപോയി കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചില്ല. എന്തുകൊണ്ടാ? തൊട്ട് കഴിഞ്ഞാൽ, കാമാന്ധകനായി തൊട്ട് കഴിഞ്ഞാൽ വകുപ്പ് മാറും. ഇതാണ് നമ്മളിവിടെ ഓരോ ആൾക്കാരും പാടി നടക്കുന്നത്. എന്തെന്ന്? സീതാദേവിയെ ഒരു വർഷം വരെ കാത്തിരുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു അനുവാദം കിട്ടാൻ വേണ്ടി. അനുവാദമില്ലാതെ ഒരു സ്ത്രീയെ പോലും ദ്രോഹിക്കുന്ന ഒരാളല്ല രാവണൻ. ശക്തിയുണ്ടായിട്ട് പോലും അത് ചെയ്തില്ല എന്ന് തമ്മാടിത്തം മുഴുവൻ കാണിച്ചു വെച്ചിട്ട് ഭർത്താവുള്ള ഒരു സ്ത്രീയെ ആ ഭർത്താവ് അറിയാതെ അപഹരിച്ചു കൊണ്ടുപോയിട്ട് അവിടെ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും തന്ത്രപൂർവ്വം വശത്താക്കാൻ വേണ്ടിയിട്ടും സാധിച്ചില്ല. ഒരവസരത്തിൽ രാവണൻ വന്നിട്ട് സീതയോട് പറയുമ്പോൾ സീതാദേവി ഒരു പുൽക്കൊടിയെടുത്ത് ശ്രീരാമന്റെ മുമ്പിലിട്ടിട്ട് പറഞ്ഞു, നീ എനിക്ക് വെറും ഇതാണ്, ഇത്രയേ ഉള്ളൂ നിന്റെ വില. ഞാൻ എൻ്റെ ഭർത്താവാൻ മറ്റേ ഈ സ്ഥലം അറിഞ്ഞിരുന്നെങ്കിൽ ഇവിടെ വന്നിട്ട് നിഷ്പ്രയാസം നിന്നെ പരാജയപ്പെടുത്തി നിന്നെ കൊന്നു കളഞ്ഞിട്ട് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നൊരു ഭാഗമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഓരോ ആൾക്കാർ രാവണനെ ഹൃദയത്തിലേറ്റിക്കൊണ്ട് പറയുന്നത്. എന്നാൽ ശ്രീരാമനെ പറ്റി രാമായണത്തിൽ നല്ല എവിടെയും ഒരു കണിക പോലും മോശമായിട്ടുള്ള ഒരു ഇത് കാണാൻ കഴിയില്ല. മോശമായിട്ടൊന്നും കാണാൻ കഴിയില്ല. പലരും ഉണ്ടാക്കിയിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. വ്യാഖ്യാനിക്കുന്നതിന് മുമ്പ് അതിൻ്റെ തൊട്ട് മുന്നിലും അതിന് തൊട്ട് പുറകിലും എന്താണ് ഉള്ളതെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ശംഭുകവധം നൂറ് ശതമാനവും കള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ബാലിവധത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ശൂർപ്പണഖയോടും താടകയോടും ചെയ്തതിൻ്റെ പരിണത ഫലം മനസ്സിലാക്കാം. അതുപോലെ സീതാദേവിയെ, പൂർണ്ണഗർഭിണിയായ സീതയെ വനത്തിൽ ഉപേക്ഷിച്ചതിൻ്റെ കാരണം ഉപേക്ഷിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് കൃത്യമായിട്ട് രാമായണത്തിൽ ഈ ഭാഗം നടക്കുന്ന തൊട്ട് മുമ്പുള്ള ഭാഗം വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കൃത്യമായിട്ട് അറിയണമെങ്കിൽ വാൽമീകി രാമായണം നോക്കിയാൽ കഴിയും, കമ്പരാമായണം നോക്കിയാൽ കഴിയും എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. രാമായണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അല്ല എങ്കിൽ ഇങ്ങനെയുള്ള സംശയങ്ങൾ നേരിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ തൊട്ട് താഴെ ഇടുന്നുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മറ്റേ ഗ്രൂപ്പിലേക്ക് കടന്നു വരാം. അപ്പോൾ ആ വാട്സപ്പിൽ നിങ്ങൾക്ക് എന്ത് സംശയവും ചോദിക്കാം എന്നർത്ഥം. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.